ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.
സർവീസിലിരിക്കെ മരണമടഞ്ഞ സഹപ്രവർത്തകർക്ക് കേരള Police Association and Kerala Police Officers Association എന്നിവരുടെ സഹായം. Sub inspector Shibu P N, Joby Das എന്നിവരുടെ കുടുംബങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം ആലുവയിൽ നടന്ന ചടങ്ങിൽ കുടുംബസഹായനിധി വിതരണം ചെയ്തത്.
Kerala Police Association and Kerala Police Officers Association Ernakulam Rural, Kochi City ജില്ലാ കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ സർവീസിലിരിക്കെ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കുള്ള സഹായ വിതരണം നടത്തി. സർവീസിലിരിക്കെ മരണപ്പെട്ട S I Shibu P N, S C P O Joby Das എന്നിവരുടെ കുടുംബസഹായ നിധിയുടെ വിതരണമാണ് നടന്നത്. ആലുവ ഡി പി ഒ ഹാളിൽ നടന്ന കുടുംബസഹായ വിതരണ യോഗത്തിൽ ജില്ലാ പോലീസ് അഡീഷണൽ സൂപ്രണ്ട് എം കൃഷ്ണൻ കുടുംബസഹായ നിധി വിതരണം ചെയ്തു. എസ് ഐ ഷിബു പി എന്നിന്റെ കുടുംബത്തിന് പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപയും എസ് സി പി ഒ ജോബി ദാസിന്റെ കുടുംബത്തിന് പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയുമാണ് നൽകിയത്. കുടുംബസഹായ നിധി വിതരണ യോഗത്തിൽ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ പ്രസിഡന്റ് ജെ ഷാജിമോൻ അധ്യക്ഷത വഹിച്ചു. K P A Ernakulam rural ജില്ലാ secretary T T Jayakumar, M T O in charge Joby P Isaac, K P O A Kochi city vice president N C Rajeev, K P A Kochi city president Deepu K T, K P O A ജില്ലാ secretary M V Sanil, K P A ജില്ലാ president P A Shiyas, K P A rural ജില്ലാ ട്രഷറർ പി സി സൂരജ് എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.